പെരിഞ്ഞനം വെസ്റ്റ് ജീവൻ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയിൽ സ്വന്തമാക്കിയ കളിയിടം നാടിന് സമർപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ മനുഷ്യ സ്നേഹപ്രേരിതമായിട്ടുള്ള കുറേ മനസ്സുകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് വരും തലമുറയ്ക്ക് വേണ്ടി എൺപത് സെന്റിൽ പരം ഭൂമി, എൺപത്തൊന്ന് സെന്റ് സമാഹരിച്ചുകൊണ്ട് ഒരു കളിക്കളം പഞ്ചായത്തിനു വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അതിയായ സന്തോഷം തോന്നി. കാരണം ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യമായ ഒരാവശ്യമാണ് ഈ സുമനസ്സുകളായ വ്യക്തികൾ കൈകോർത്ത് പിടിച്ചുകൊണ്ട് നിർവഹിച്ച് നൽകിയിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയത് എസ് എൻ യു പി സ്കൂളിൻ്റെ മാനേജരും ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമായിരുന്ന രാമകൃഷ്ണ മാഷിൻ്റെ മക്കൾ നേതൃത്വം നൽകിക്കൊണ്ട് അവരാരംഭിച്ച ആ പ്രവർത്തനം പിന്നീട് ഒട്ടനവധി പേർ ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ ഈ എൺപത്തൊന്ന് സെൻറ്റായി അത് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും നമ്മുടെ കുട്ടികളെ കളിക്കളങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും അടിയന്തരമായി അഭിസംബോധന ചെയ്യേണ്ട പ്രശ്നമാണ് എന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് കളിക്കാനും കലാപരിപാടികൾ അവതരിപ്പിക്കാനുമൊക്കെയുള്ള വേദികൾ സൃഷ്ടിക്കുക, അവിടെ അവരെ സജീവമാക്കുക എന്നുള്ളതാണ് ലഹരി ഉപഭോഗമടക്കമുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരായി നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രതിരോധ മാർഗം. കുട്ടികൾ ഊർജത്തിൻ്റെ സമൃദ്ധ നിധികളാണ്. അവരുടെ ഉള്ളിലെ ആ ഊർജം ഏറ്റവും പോസിറ്റീവായ വഴികളിലൂടെ തിരിച്ചുവിടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
E T Tyson M L A അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളുടെ കാലത്തൊക്കെ കളിക്കാൻ പ്രത്യേക കളിസ്ഥലമൊന്നും വേണ്ടായിരുന്നു, എല്ലാം ഓപ്പണാണ് എല്ലാ സ്ഥലത്തും. അങ്ങനെ കളിക്കാനുള്ള ഉപകരണവും വേണ്ടായിരുന്നു അല്ലേ? നമ്മൾക്ക് ബാറ്റ് എന്ന് പറഞ്ഞാൽ കവണം മടലൊന്ന് വെട്ടിച്ചെത്തി മിനിക്കിയാൽ അന്ന് ബാറ്റായി, അങ്ങനെയാണ്. അതുപോലെ ചാടാനുള്ളത് ഒക്കെ എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിലുള്ള രീതിയിലാണ്. തുറസായ സ്ഥലവും സ്വതന്ത്രമായി അങ്ങനെ ചെയ്യാൻ സമ്മതിക്കുന്ന രീതിയിൽ. ഇപ്പോൾ അതിന് പകരം എന്തായി? സകല സ്ഥലത്തും മതിലായി, സകല സ്ഥലത്തും ഇങ്ങനെ അരുതായ്മയായി പറയാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു സ്ഥിതിയൊക്കെ പൊതുവെ രൂപപ്പെട്ടു. എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്. അങ്ങനെ രൂപപ്പെട്ടതിൻ്റെ ഭാഗമായി എന്തുപോയി, കുട്ടികൾക്കങ്ങനെ ഉള്ളൊരു പൊതു കോമൺ സ്പേസിൻ്റെ കുറവ് നല്ലവണ്ണം വന്നിട്ടുണ്ട്. അത് പരിഹരിക്കാനുള്ള നല്ല ശ്രമം നമ്മുടെ ചുറ്റുപാട് നടക്കുന്നു എന്നുള്ള സന്തോഷമാണ് ഇപ്പോൾ കാണുന്നത്. പലപ്പോഴും അങ്ങനെയാണ്. എത്രയോ സ്ഥലങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പുതുതായി വരുന്നറിയും. ചില സ്ഥലത്ത് പൂർണ്ണമായും സ്ഥലം വിട്ടുകൊടുത്ത പുതിയ ആളുകൾ ഉൾപ്പെടെ വരികയാണ്. പൂർണ്ണമായ സ്ഥലം രണ്ടേക്കർ എൺപത് സെൻറ്റ് വിട്ടുകൊടുത്ത പഞ്ചായത്ത് അംഗം പോലുള്ള സ്ഥലമാണ് നമ്മുടെ സ്ഥലം. ഞാൻ സ്വാഭാവികം ഏത് വിഭാഗത്തിലാണെന്ന് പറയില്ല, എന്നാലും നമുക്കത് രണ്ടേക്കർ എൺപത് സെൻറ്റ് ഭൂമി എത്ര കോടി രൂപ വരും എന്നാലോചിച്ച് നോക്കിയേ. അതുപോലെ പല സ്ഥലങ്ങളും ഓരോ സന്നദ്ധ സംഘടനകൾ അതുപോലെ ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഈ മതിലകത്ത് അപ്പുറത്തുള്ളത് പരിശോധിച്ചാൽ നാലോ അഞ്ചോ കളിസ്ഥലങ്ങളാണ് പുതുതായിട്ട് ഉയർന്നു വരുന്നത്. അങ്ങനെ കളിസ്ഥലങ്ങളുടെ പ്രാധാന്യം കുട്ടികളെ, ചെറുപ്പക്കാരെ അത്തരം കൊണ്ടുവരാനുള്ള സാധ്യതകളെ സംബന്ധിച്ച് നന്നായി പൊതുസമൂഹം ചർച്ച ചെയ്യുകയാണ്. ആ അർത്ഥത്തിലാണ് ഇവിടെ ജീവൻ സ്പോർട്സ് ക്ലബിൻ്റെ ഈ വിശാലമായിട്ടുള്ള ഭൂമിയെ ഞങ്ങൾ കാണുന്നത്.
ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Manjula Arunan, P K Chandrasekharan, Jeevan sports club president Sajeev Peedikaparambil, secretary K K Sachith, treasurer V K Sadanandan, K U Joshi തുടങ്ങിയവർ സംസാരിച്ചു.
എങ്ങനെ ഈ പ്രദേശത്ത് വില കൊടുത്ത് ഭൂമി വാങ്ങാൻ കഴിയുമോ? കേരളത്തിൻ്റെ പ്രത്യേകത, ഒരു ഇഞ്ച് പോലും ഭൂമി നമുക്ക് കിട്ടാൻ പറ്റാത്ത വിധം അത്രമാത്രം ജനനിബിഡമായ ഒരു ആവാസ വ്യവസ്ഥയാണ് നമുക്കുള്ളത്. അങ്ങനെ പീടികപ്പറമ്പിലെ ചന്ദ്രേട്ടൻ നമുക്ക് ഇവിടത്തെ സ്ഥലം അറുപത്തയ്യായിരം രൂപ സെൻറ്റിന് നൽകാമെന്ന് സമ്മതിച്ചു. ഇവിടത്തെ നല്ലവരായ പൂർവ വിദ്യാർത്ഥികൾ, വ്യവസായികൾ, പ്രവാസികൾ, റിട്ടയേർഡ് ടീച്ചർമാർ, ഇപ്പോഴത്തെ അധ്യാപകർ, പൊതുസമൂഹം, അങ്ങനെ എല്ലാവരും ചേർന്ന് നാല് മാസത്തിനുള്ളിൽ എൺപത് പോയിൻറ്റ് ഒൻപത് സെൻറ്റ് സ്ഥലം നമുക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു. അതിന് തുടക്കം കുറിച്ചത് മുൻ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും എസ് എൻ സ്മാരക യു പി സ്കൂളിൻ്റെ മുൻ മാനേജരുമായ ശ്രീ രാമകൃഷ്ണൻ മാസ്റ്ററുടെ കുടുംബം നമുക്ക് പതിനേഴ് പോയിൻറ്റ് ആറ് സെൻറ്റ് സ്ഥലം സൗജന്യമായും പത്ത് ലക്ഷം രൂപയും ആദ്യമായി വാഗ്ദാനം ചെയ്തപ്പോഴാണ് ഞങ്ങൾ ഇനി മടിച്ചു നിൽക്കേണ്ടതില്ല, ഇതിലും വലിയ ഒരു സൗഭാഗ്യം വരാനില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നിട്ടിറങ്ങിയത്.
തുടർന്ന് അലോഷി അവതരിപ്പിക്കുന്ന ഗസൽ സന്ധ്യയും അരങ്ങേറി.
ഓണനില പാലലകൾ ഓടി വരും നേരം എന്തിനാണ് നിങ്കരള് നൊന്തു പോണൻ കള്ളി? ഓണനില പാലലകൾ ഓടി വരും നേരം എന്തിനാണ് നിങ്കരള് നൊന്തു പോണൻ കള്ളി? എൻ കരളേ കൺകുളിരേ, എൻ കരളേ കൺകുളിരേ, നിന്നെയോർത്തു തന്നെ പാടുകയാണെൻ കരൾ, പോരാടുമെൻ കരങ്ങൾ, പോരാടുമെൻ കരങ്ങൾ. എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാ മധുപാത്രത്തിലെ മാസ്മര മധുരം നുകരാം ഞാൻ, മാസ്മര മധുരം നുകരാം ഞാൻ. മണിവള്ളത്തിളങ്ങണ കയ്യാലെ വിരഞ്ഞൊട്ടി വിളിക്കണതാരാണ്? മണിവള്ളത്തിളങ്ങണ കയ്യാലെ വിരഞ്ഞൊട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരചൊല്ലി മുഴക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരചൊല്ലി മുഴക്കണതാരാണോ? വിളക്കിന്റെ നാളം പോലെ ഈ പൊൻതൂവൽ വീശും മാറ്റേറും മഴപ്രാവേ, ഓ കളിയാടി പാടാൻ നേരമാ, കളിയാടി പാടാൻ നേരമാ. മധുവർണ്ണപ്പൂവല്ലേ നറുനീല പൂമോളല്ലേ, മധുവർണ്ണപ്പൂവല്ലേ നറുനീല പൂമോളല്ലേ, മധുരപ്പതിനേഴിൽ ലങ്കി മറിയുന്നോളെ, ലങ്കി മറിയുന്നോളെ. കിലുകിലുങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കുനുകുനുന്നനെ കാട്ടുപൂക്കൾ, കുനുകുനുന്നനെ കാട്ടുപൂക്കൾ തിരികൊളുത്തിയ കാലം. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ഞാൻ വളർത്തിയ കൽവിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ, കത്തുമടക്കി തന്നില്ലല്ലോ, കടപ്പുറത്ത് വന്നില്ല. നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കൊടി വയ്ക്കാൻ, നീയല്ലാതാരുണ്ടിങ്ങനെ നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടെന്നും നീലിപ്പെണ്ണോട് കഥ പറയാ.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.